ഒരു ഭരണാധികാരിയുടെ വാർഡിൽ തന്നെ അവരുടെ പാർട്ടി LDF രണ്ടാമത് പോലും വന്നില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കണം. കാരണം UDF അവിടെ രണ്ടാം സ്ഥാനത്ത് വന്നത്. അവർ 2136 വോട്ടാണ് അവരവിടെ പിടിച്ചിരിക്കുന്നത്. കേവലം 2009 വോട്ട് മാത്രമാണ് മേയറുടെ പാർട്ടിക്ക് അവിടെ കിട്ടിയിരിക്കുന്നത്.
ഇപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞിരിക്കുകയാണ്, ജയവും പരാജയവും ഒരുപോലെയാണ്. പക്ഷെ എൻ്റെ ഒരു പ്രത്യേകത, ഈ തിരുവനന്തപുരത്തെ ഇലക്ഷനിൽ ഞാൻ പ്രത്യേകം നോക്കിയിരുന്നതാണ് മേയറുടെ വാർഡും മേയറുടെ ബൂത്തും. എന്തോ ഞാൻ വിചാരിച്ചു രണ്ടാം സ്ഥാനം പിടിക്കുന്നു വിചാരിച്ചു. പക്ഷെ മേയറുടെ വാർഡിൽ മൂന്നാം സ്ഥാനം, മേയറുടെ ബൂത്തിൽ മൂന്നാം സ്ഥാനം. അത് ജനം തിരിച്ചറിഞ്ഞു.
തീർച്ചയായിട്ടും കഴിഞ്ഞ 3.5 വർഷക്കാലത്തെ നമ്മുടെ ആര്യ രാജേന്ദ്രൻ്റെ നേതൃത്വത്തിലുള്ള LDFന്റെ തിരുവനന്തപുരം നഗരസഭയുടെ ഭരണം അത് തീർച്ചയായിട്ടും ജനം വിലയിരുത്തി എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം കഴിഞ്ഞ 3.5 വർഷക്കാലത്തെ നഗരസഭയുടെ അഴിമതി, അതുപോലെ തന്നെ കെടുകാര്യസ്ഥത, അതുപോലെ തന്നെ സ്വഭാവത്തിൽ തന്നെ വ്യക്തിപരമായ സ്വഭാവത്തിൽ തന്നെ ധാർഷ്ട്യം, അഹങ്കാരത്തോടുള്ള സ്വരത്തോടുള്ള സംസാരം, ഇതൊക്കെ തിരുവനന്തപുരത്തെ സംബന്ധിച്ചുള്ള തലസ്ഥാന ജില്ലയായ തിരുവനന്തപുരത്തിൻ്റെ പ്രബുദ്ധതയുള്ള ജനങ്ങളാണ്. അവർക്ക് ഈ തരത്തിൽ അവർക്ക് പ്രതികരിക്കാൻ പറ്റുന്ന ഒരു അവസരത്തിൽ പ്രതികരിക്കുന്ന ഒരു സാഹചര്യമാണ് തിരുവനന്തപുരം പാർലമെന്റിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്തെ 100 വാർഡുകളിലും നമ്മുടെ ഭരിക്കുന്ന LDFന്റെ ആര്യ രാജേന്ദ്രന്റെ നേതൃത്വത്തിലുള്ള ഭരണകൂടത്തിനെതിരെയുള്ള ഒരു വിധിയെഴുത്തായിട്ടാണ് ഭാരതീയ ജനതാ പാർട്ടി ഇത് കാണുന്നത്. കാരണം നമ്മുടെ മേയറുടെ വാർഡ് തന്നെ എടുക്കാം. മേയറുടെ വാർഡിൽ മേയറുടെ കിട്ടിയ വോട്ട് കിട്ടിയില്ലെന്ന് മാത്രമല്ല, മേയറുടെ പാർട്ടിയും മേയർ മൂന്നാം സ്ഥാനത്ത് പോയി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവിടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ വോട്ടെന്ന് പറയുന്നത് 2860 വോട്ട് ചരിത്രത്തിലാദ്യമായി ഭാരതീയ ജനതാ പാർട്ടിയുടെ രാജീവ് ചന്ദ്രശേഖരൻ വിധിയെഴുത്ത് ജനങ്ങൾ വിധിയെഴുതി എന്നുള്ളത് നമ്മുടെ മുന്നിലുള്ള ഒരു വസ്തുതയാണ്. അതുപോലെ തന്നെ അവിടെ രണ്ടാമതെങ്കിലും വരുവാൻ, അത് ഒരു തിരുവനന്തപുരം നഗരം ഭരിക്കുന്ന ഒരു ഭരണാധികാരിയുടെ വാർഡിൽ തന്നെ അവരുടെ പാർട്ടി LDF രണ്ടാമത് പോലും വന്നില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കണം. കാരണം UDF അവിടെ രണ്ടാം സ്ഥാനത്ത് വന്നത്. അവർ 2136 വോട്ടാണ് അവരവിടെ പിടിച്ചിരിക്കുന്നത്. കേവലം 2009 വോട്ട് മാത്രമാണ് മേയറുടെ പാർട്ടിക്ക് അവിടെ കിട്ടിയിരിക്കുന്നത്. അതെല്ലാം മറിച്ച് മറ്റൊരു കാര്യം, വളരെ ഗൗരവമായി കാണേണ്ട മറ്റൊരു കാര്യം, മേയറിന്റെ ബൂത്ത്, അതായത് 29-ാമത്തെ ബൂത്താണ് മേയറുടെ ബൂത്ത്. ആ മേയറുടെ 29-ാമത്തെ ബൂത്തിൽ ഭാരതീയ ജനതാ പാർട്ടി 329 വോട്ട് വാങ്ങി ഒന്നാം സ്ഥാനത്ത് വരുവാൻ സാധിച്ചു എന്നുള്ളത് മേയറുടെ വാർഡിലും അതുപോലെ തന്നെ ബൂത്തിലും മേയർ പരാജയപ്പെട്ടതിന്റെ തെളിവാണ്. അവിടെ LDFന് കിട്ടിയ വോട്ടെന്ന് പറഞ്ഞാൽ കേവലം 171 വോട്ട് മാത്രമാണ്. UDFന് 254 വോട്ട് UDFന് ലഭിച്ചു. അവിടെയും ബൂത്തിൽ തന്നെ മൂന്നാമത് LDF മേയറിന്റെ സ്വന്തം ബൂത്തിൽ അവർ കളിച്ചു വളർന്ന ആ ബൂത്തിൽ തന്നെ, രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ച ആ ബൂത്തിൽ തന്നെ മൂന്നാം സ്ഥാനത്തേക്ക് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. ഇതിൽ നിന്ന് നമുക്ക് എന്താ മനസ്സിലാക്കുന്നത്? തീർച്ചയായിട്ടും ഒരു നഗരം ഭരിക്കുന്ന നഗരത്തിന്റെ ഭരണാധികാരിയുടെ വാർഡിൽ പോലും അവരുടെ പാർട്ടിയും ആ ഭരണാധികാരിയുടെ മേയർ ആര്യ രാജേന്ദ്രന്റെയും പ്രവർത്തനത്തിന്റെ മികവാണോ അല്ലെങ്കിൽ പ്രവർത്തനത്തിന്റെ കോട്ടമാണോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സ്വന്തം വാർഡിൽ, സ്വന്തം ബൂത്തിൽ, നഗരസഭ പരിധി എല്ലാം LDF പിന്നോക്കം പോയത് ഇത് നഗരസഭയ്ക്ക് ജനങ്ങൾ കൊടുത്ത ഭരണത്തിന് ജനങ്ങൾ കൊടുത്ത ഒരു വിധിയെഴുത്തായിട്ടാണ് ഭാരതീയ ജനതാ പാർട്ടി കാണുന്നത്.
അവസാനം മറ്റൊരു ചോദ്യം, ജനം ഞാൻ വിധി എഴുതിയെന്ന് പറയുന്നു, എന്തുകൊണ്ട് ജനം ആ വോട്ട് UDFന് കൊടുത്തില്ല?
UDFന് കൊടുക്കാത്ത കാരണം നഗരപ്രദേശമെന്ന് പറയുന്നത് ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു മേൽക്കോയ്മയുള്ള പ്രദേശമാണ്. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ നഗരത്തിലെ UDFന് ഇവിടെ ഇപ്പോൾ 10-10 സീറ്റ് മാത്രമാണ് ഉള്ളത്. കാരണം ഒരു കാലാംശത്തിൽ പ്രധാനപ്പെട്ട ഒരു പ്രതിപക്ഷ കക്ഷിയായിരുന്നു UDF. കഴിഞ്ഞ ടൈം, അതായത് 2015-20 കാലഘട്ടത്തിൽ ഇവിടെ LDFന് ഭൂരിപക്ഷമില്ലായിരുന്നു. കേവലം 44 സീറ്റ് മാത്രമാണ് ഉണ്ടായിരുന്നത്. LDFനെ താങ്ങി നിർത്തിയത് UDF ആയിരുന്നു എന്ന് ആ കഴിഞ്ഞ 5 വർഷത്തെ, അതായത് മേയർ ആയിരുന്ന VK പ്രശാന്തും ശ്രീകുമാറും മേയറായിരുന്ന സമയത്ത് പല ഘട്ടങ്ങളിലും ഈ ഭരണത്തിന്റെ കോട്ടങ്ങളെ സംബന്ധിച്ചിടത്തോളം, അതുപോലെ തന്നെ വികസന മുരടിപ്പിനെ സംബന്ധിച്ചിടത്തോളം, അതുപോലെ തന്നെ ഭരണസ്തംഭനത്തിനെതിരെ നിരവധി പ്രാവശ്യം സമരമുഖത്തിറങ്ങിയ ഭാരതീയ ജനതാ പാർട്ടി സഭയ്ക്കകത്ത് ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോഴും അതുപോലെ തന്നെ സഭയ്ക്കകത്ത് അവര് ഈ തിരുവനന്തപുരത്തിന്റെ നഗരത്തിന്റെ വിവിധങ്ങളായ പ്രശ്നങ്ങൾ BJP ഉന്നയിക്കുന്ന സമയത്തും UDF LDFന്റെ കൂടെ ആയിരുന്നു ഉണ്ടായിരുന്നത് എന്നുള്ള കാര്യം നമ്മുടെ മുന്നിലുള്ളതാണ്. കഴിഞ്ഞ 5 വർഷത്തെ കാര്യം, കഴിഞ്ഞ 2015-20 കാലഘട്ടത്തിലെ കാര്യങ്ങൾ പരിശോധിക്കുന്ന സമയത്ത് നോക്കാം. അങ്ങനെ LDFും UDFും കൈകോർത്തതിന്റെ ഫലമായിട്ടാണ് അന്ന് 5 വർഷം മേയർ VK പ്രശാന്തിനും അതുപോലെ തന്നെ ശ്രീകുമാറിനും ഭരിക്കുവാൻ സാധിച്ചത് എന്നുള്ളത് ഇത് ജനങ്ങൾ തിരിച്ചറിഞ്ഞു. ഇവർ അഡ്ജസ്റ്റ്മെന്റ് ആണ്. കാരണം ഇവിടെ കേന്ദ്രത്തിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വ്യക്തമായിട്ട് അറിയാവുന്ന കേന്ദ്രത്തിൽ കോൺഗ്രസ് അധികാരത്തിൽ വരണമോ അതല്ലെങ്കിൽ BJP അധികാരത്തിൽ വരണമോ, അതായത് UPA വരണമോ, india അലയൻസ് വരണമോ, അതോ നമ്മുടെ ദേശീയ ജനാധിപത്യ സഖ്യം വരണമോ, ഇതായിരുന്നു അവരുടെ വിധിയെഴുത്ത്. നമ്മുടെ കേരളം വിട്ടുകഴിഞ്ഞാൽ മിക്ക സംസ്ഥാനങ്ങൾ തൊട്ടടുത്ത് ഒരു 24 കിലോമീറ്റർ മാറിക്കഴിഞ്ഞാൽ പാറശാല എത്തി. അതുപോലെ തന്നെ പല പ്രദേശത്തും ഈ UDFും LDFും ഒരുപോലെ ഒരൊറ്റ കൈകോർത്തുകൊണ്ടായിരുന്നു അവർ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. അതുകൊണ്ട് കേന്ദ്രത്തിൽ ഭാരതീയ ജനതാ പാർട്ടി അല്ലെങ്കിൽ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ എതിരായിട്ടുള്ള വിധിയെഴുത്ത് അത് കോൺഗ്രസിന് അനുകൂലമാകേണ്ടതായിരുന്നു. പക്ഷെ തിരുവനന്തപുരത്തെ സംബന്ധിച്ച് നോക്കൂ, തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, തിരുവനന്തപുരത്തിന്റെ നഗരത്തിന്റെ ഈ ഭരണത്തിന്റെ വിധിയെഴുത്ത് എന്ന് പറയാൻ തീർച്ചയായിട്ടും ഇത് BJPക്കെതിരായിട്ടുള്ള ഒരു വിധിയെഴുത്തായിരുന്നു എങ്കിൽ, അല്ലെങ്കിൽ BJPക്ക് അനുകൂലമായിട്ടുള്ള ഒരു വിധിയെഴുത്തായിരുന്നെങ്കിൽ ഫലം ഇതല്ലായിരുന്നു. മനസ്സിലാക്കേണ്ട ഒരു വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം അതാണ്. കാരണം ഇവിടെ UDFന് പാർലമെന്റിൽ UDF Thiruvananthapuram പാർലമെന്റിൽ ശശി തരൂർ ജയിച്ചു. പക്ഷേ നഗരപ്രദേശങ്ങളിലെല്ലാം, അതായത് തിരുവനന്തപുരം നഗരസഭയുടെ വാർഡുകൾ ഒട്ടുമിക്ക വാർഡുകളിലും BJPക്ക് മുന്നേറ്റമുണ്ടായി. തൊട്ടടുത്ത് UDF വന്നിട്ടുണ്ട്. BJP വരണമോ UDF വരണമോ, അതായത് കോൺഗ്രസ് വരണമോ, ഇതായിരുന്നു ഒരു വിധിയെഴുത്ത്. തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരം നഗരത്തിന്റെ നഗരഭരണത്തിനെതിരായിട്ടുള്ള ഒരു വിധിയെഴുത്തായിട്ടാണ് നഗരവാസികളെന്നുള്ള നിലയിൽ ഞങ്ങൾ BJPക്കാർ വിലയിരുത്തുന്നത്. അല്ലെങ്കിൽ സ്വന്തം വാർഡിലെ സ്വന്തം ബൂത്തിൽ പോലും മൂന്നാം സ്ഥാനത്ത് പോയ സാഹചര്യം സംജാതമായെങ്കിൽ ജനങ്ങൾ തിരിച്ചറിഞ്ഞു, വ്യക്തിപരമായിട്ടും പാർട്ടിയുടെ ഘടകം വെച്ച് നോക്കുന്ന സമയത്തും അവർ തിരിച്ചറിഞ്ഞു എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല, യാതൊരു സംശയവുമില്ല.